പോകാനാണ് സാധ്യത എന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന മോദി തന്ത്രപൂർവമാണ് ഈ പറയപ്പെടുന്ന ജനങ്ങൾക്ക് ഒപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോ ഇന്ത്യയുടെ ആ ഒരു പുരോഗതിക്ക് വേണ്ടിയല്ല, ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ജനവിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, അതല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ഒരു കാടത്ത നിയമവും ഇവിടെയുള്ള ഈ ഒരു കുപ്രചരണ രീതിയിൽ കൂടി സംഭവിക്കുന്ന മറ്റ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന സംസാരങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെതായിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ആ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സന്ദീപ് വാര്യർ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെ ആ ഒരു മനുഷ്യരോട് കരുണ പോലും കാണിക്കാൻ യാതൊരുവിധ അവകാശം പോലും ഇല്ലാത്ത ആ ഒരു പാർട്ടിയിൽ നിന്നും ആ ഒരു ജനവിഭാഗത്തിൽ നിന്നും സ്വതന്ത്രമായി എന്നുള്ള ആ ഒരു ഭാഷ സന്ദീപ് വാര്യർ ഉപയോഗിച്ചത്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു രീതി മനസ്സിലാക്കിയ സന്ദീപ് വാര്യർ ജനങ്ങളോടൊപ്പം നിന്നിരിക്കുകയാണ്. അപ്പോ ആ ഒരു പാർട്ടിയിലും ആ ഒരു പാർട്ടിയുടെ സ്വഭാവ രീതികളും കൃത്യമായി മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് സന്ദീപ് വാര്യർ ഇവിടെയുള്ള ഇന്ത്യയിലെ ജനങ്ങൾക്കൊപ്പം നിന്നിരിക്കുന്ന ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോ നമ്മൾ ആ വിഷയം അവിടെ സംസാരിക്കാൻ നമ്മളും യോഗ്യരല്ല. കാരണം അത് രാഷ്ട്രീയ നിലപാടാണ്. അവർക്ക് ഏത് സമയം ഏത് വഞ്ചിയുടെ ഉള്ളിലും വേണമെന്നുണ്ടെങ്കിൽ കാലുവെക്കാം. ഇപ്പോ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നു, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ CPM-ലേക്ക് ചാടും. അപ്പൊ CPM എടുത്ത് ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ നേരെ മുസ്ലിം ലീഗിലേക്ക് പോകും, അതുവിടുന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ SDP-യിലേക്ക് പോകും, പിന്നെ PDP-യിലേക്ക് പോകും. ഇങ്ങനെ അവസാനം വരുമ്പോൾ ഒന്നുമല്ലാതായി മാറുകയും ചെയ്യും. അപ്പോ ഇങ്ങനെയാണ് ഈ ഒരു ഇന്ത്യയിലെ രാഷ്ട്രീയ സ്വഭാവങ്ങളൊക്കെ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ അതിന് പ്രത്യേകിച്ചൊരു അർത്ഥം പറയുന്നുണ്ടെങ്കിലും എന്റെയൊക്കെ ഭാഷ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തന്തല്ലായ്മ തന്നെയാണ്, യാതൊരുവിധ സംശയമൊന്നുമില്ല. അപ്പോ അവിടെ തന്തല്ലായ്മ ആ ഒരു സ്വഭാവം തന്നെയാണ് ഉണ്ടാകുന്നതൊക്കെ. ഇവർ ഈ വോട്ടിന്റെ ആ ഒരു സമയം വരുമ്പോൾ ഓരോ കുടുംബങ്ങളിൽ ചെന്ന് വോട്ട് ചോദിക്കുന്ന സമയം അവർക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളെ കുറിച്ച് സംസാരിക്കും, അവർക്ക് വേണ്ടുന്ന ജീവിത സാഹചര്യ സംഭവങ്ങളെ കുറിച്ച് സംസാരിക്കും, ആ കുട്ടികൾക്ക് വേണ്ടുന്ന പഠന കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കും. ഇങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും ആ ഒരു കുടുംബത്തിൽ ദൈവം പോലെ, ദൈവം വരദാനം ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്ന പോലെ എല്ലാം അവിടെ നിക്ഷേപിച്ചായിരിക്കും ഓരോ പാർട്ടിയുടെ നേതാക്കന്മാരും ഓരോ വീടുകളിൽ ചെന്ന് വോട്ട് തേടുമ്പോഴും ഉണ്ടാകുന്ന അവസ്ഥ. അപ്പോ ഇവരെ ആരെയും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലേക്ക് തന്നെയാണ് ഇതൊരു കലികാലം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇതൊരു കലികാലം തന്നെയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യർ തമ്മിൽ ചത്തൊടുങ്ങുന്ന ഒരു രീതിയിലേക്ക് പോകും. അപ്പോ ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞ്, അത് അവരുടെ അമ്പലത്തിന്റെ പേര് പറഞ്ഞ്, അതല്ലെങ്കിൽ പള്ളിയുടെ പേര് പറഞ്ഞ്, ഇങ്ങനെ ചർച്ചിന്റെ പേര് പറഞ്ഞ്, ഇങ്ങനെ കാലങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിച്ച് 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 ഇങ്ങനെ പോകും. ഒരു മുൻപൊരു പാട്ടുണ്ടായിരുന്നു, കാലത്തിൻ രഥചക്രം ഉരുളുന്ന വഴികളിൽ കലിമതൻ തെക്കിബീർ ജൊലി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ അതൊരു മുസ്ലിം പാട്ടായതുകൊണ്ട് ഞാൻ ആ പാട്ട് പാടുന്നില്ല. അപ്പോ ഇത് തന്നെയാണ്, കാലം ഇങ്ങനെ സഞ്ചരിക്കുന്നതിനനുസരിച്ച് അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ ഇന്ന് പറഞ്ഞ ഈ ഭാഷകളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഡെവലപ്പായി നിൽക്കുന്നത് കൊണ്ട് ഇന്നിപ്പോ ഞാൻ സംസാരിച്ച ഈ ഒരു കാര്യങ്ങളൊക്കെ എത്രയോ കാലങ്ങൾ കഴിഞ്ഞാലും ഈ സോഷ്യൽ മീഡിയ ഉണ്ടാകുന്ന കാലത്തോളം ഇതൊക്കെ അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഓരോ വ്യക്തികളെയും മനസ്സിലാക്കുന്ന അവരുടെ സംസാര രീതികളൊക്കെ ഈ പറയപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ നമ്മൾ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരാളുടെ പക്ഷവും പിടിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. അപ്പോ ഔറംഗസീബിന്റെ ആ ഒരു കാലഘട്ടത്തിൽ അവരുടെ രാജഭരണ സ്വഭാവത്തിൽ വെട്ടിപ്പിടിച്ച ഈ ഒരു ഇന്ത്യയും ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയ പാകിസ്ഥാനും പാകിസ്ഥാനിൽ നിന്ന് വിഭജിച്ചു പോയ ബംഗ്ലാദേശിനെയും ഒക്കെ ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് മുഗൾ ചക്രവർത്തിമാർ ഭരിച്ച ഈ ഒരു രാജ്യങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലും ഒരുപാട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട്, ബംഗ്ലാദേശിലുമുണ്ട്. ഇവിടെ നിന്നും ചില ആളുകൾ പറയുന്നു 1947 സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അന്ന് മുഹമ്മദ് ജിന്ന ഇവിടെ നിന്നും പാകിസ്ഥാനെ വിഭജിച്ചു, അതിനുവേണ്ടി എല്ലാവിധ ഒത്താശയും ചെയ്തു എന്നൊക്കെ. കാരണം മുഹമ്മദ് ജിന്ന മുസ്ലിം ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോ പാകിസ്ഥാൻ അങ്ങനെ വിഭജിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ പാകിസ്ഥാനിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടാകുക? അപ്പൊ ഇന്ത്യയിൽ ഇതൊക്കെ പച്ച നുണയാണ്. കാരണം ഈ പറയപ്പെടുന്ന ഈ ഒരു മൂന്ന് രാജ്യവും ഇത് നമ്മുടെ ഹിന്ദുസ്ഥാൻ തന്നെയാണ്. ഇത് അക്കാലഘട്ടങ്ങളിൽ 1500-ന് ശേഷമുള്ള രാജാക്കന്മാർ വെട്ടിപ്പിടിച്ചതായിട്ടുള്ള ആ ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാന്റെ ചെറിയ ഭാഗവും ഈ ബംഗ്ലാദേശും ഒക്കെ മ്യാൻമറും അങ്ങനെയൊക്കെ ആ ഭാഗങ്ങളൊക്കെ അതിൽപ്പെട്ട തന്നെ. അപ്പൊ ഇതൊക്കെ ഒരു കുടക്കീഴിലായിരുന്നു അന്ന്. ഈ വിഭജിച്ച് പോയപ്പോൾ അന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല പോയത് എന്നും കൂടി വേണം മനസ്സിലാക്കാൻ. അപ്പോ പാകിസ്ഥാനിലും ഹിന്ദുക്കളുണ്ട്, ഈ പറയപ്പെട്ട ബംഗ്ലാദേശിലും ഹിന്ദുക്കളുണ്ട്, ഇന്ത്യയിലും മുസ്ലിങ്ങളുണ്ട്, പാകിസ്ഥാനിലും മുസ്ലിങ്ങളുണ്ട്, ബംഗ്ലാദേശിലും മുസ്ലിങ്ങളുണ്ട്, ബംഗ്ലാദേശിലും ക്രിസ്ത്യാനികളുണ്ട്, പാകിസ്ഥാനിലും ക്രിസ്ത്യാനികളുണ്ട്, ഇവിടെയും ക്രിസ്ത്യാനികളുണ്ട്. ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാണ് ഇനി ജനങ്ങൾക്ക് വേണ്ടത്? അപ്പോ ഇവിടെ നിന്നും ഒരാളും വിഭജിച്ച് പോയിട്ടില്ല. ആ കാലഘട്ടത്തിലെ 1500കൾക്ക് ശേഷമുള്ള ഭരണ സിസ്റ്റങ്ങളിൽ രാജാക്കന്മാരുടെ ഭരണ ആ ഒരു തേരോട്ടങ്ങളിൽ പിടിച്ചെടുത്ത ഈ രാജ്യങ്ങളിൽ ഹിന്ദുസ്ഥാനിലുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അതെല്ലാം ഈ മൂന്ന് രാജ്യങ്ങളിൽ തന്നെയുണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് തമ്മിലടിച്ച് ആ ഒരു പള്ളിയുടെ പേര് പറഞ്ഞും ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞും ക്രിസ്ത്യൻ ചർച്ചിന്റെ പേര് പറഞ്ഞുമൊക്കെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത്? അപ്പൊ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി, നിങ്ങളുടെ രാഷ്ട്രീയത്തെ നിലനിർത്താൻ വേണ്ടി, നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ ആ ഒരു വിജയത്തിന് വേണ്ടി ജനങ്ങളെ കൊലക്കെടുക്കുന്ന ഈ ഒരു സിസ്റ്റം ഇല്ലായ്മ ചെയ്യുക തന്നെ വേണം എന്ന് തന്നെ തറപ്പിച്ച് പറയാൻ ഈ അവസരങ്ങളിൽ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് തന്നെ പറയാം. എന്തായാലും ഇത്ര ഈ സമയം എന്നോടൊപ്പം ചിലവഴിച്ച എന്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, കരുണയുണ്ട്. കാരണം ഞാനൊരു മുസ്ലിമാണ്. എനിക്ക് ഹിന്ദുക്കളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ മറ്റ് ബുദ്ധമതസ്ഥരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇതൊന്നും എനിക്ക് ഒരു വേർ വേർ വേറായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാണാത്തത് ഇതെല്ലാം മനുഷ്യരാണ് എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ സഹപാഠികളായിട്ടുള്ള ആളുകളൊക്കെ ഈ പറയപ്പെട്ട കാറ്റഗറിയിൽപ്പെട്ട ആളുകളൊക്കെ തന്നെയാണ്. എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളടക്കമുണ്ടായിരുന്നു, ഹിന്ദു സഹോദരന്മാരും സഹോദരിമാരും ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾ പിന്നെ എൻ്റെ മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്ത്യയിൽ നിന്നും വിഭജിച്ചു പോയ പാകിസ്ഥാനും പാകിസ്ഥാനിൽ നിന്നും വിഭജിച്ചു പോയ ബംഗ്ലാദേശിനെ കുറിച്ചുമാണ്. ഈ മൂന്ന് രാജ്യത്തും ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത് വെറും ഇന്ത്യ മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇന്ത്യ മാത്രമല്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇതെല്ലാം മുഗൾ ചക്രവർത്തിമാരുടെ കൈകളിലായിരുന്നു ഈ മൂന്ന് രാജ്യവും. അപ്പോ അതിൽ ഒരുപാട് കൈക്കടത്തലുകൾ ചരിത്ര ആ ഒരു രീതികളിൽ ഉണ്ടായതുകൊണ്ട് ആദ്യകാല ചരിത്രത്തിനെ കുറിച്ച് ആർക്കും അത്രേ അറിവൊന്നുമില്ല. പിന്നീട് ഓരോ ഘട്ടങ്ങളിലായിട്ട് പല ആളുകളും മഹാത്മാഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെ വന്നപ്പോ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ് ഉണ്ടായത്. അപ്പൊ ഇങ്ങനെ ആ ഒരു വ്യത്യസ്തമായ രീതികൾ ഉണ്ടായപ്പോൾ വെറും ഇവിടെ സംസാരിക്കുന്നത് ഇന്ത്യയെ സ്വതന്ത്രമാക്കി തന്നത് മഹാത്മാഗാന്ധിയാണ് എന്നുള്ള, നമ്മുടെ രാഷ്ട്രപിതാവാണ് എന്നുള്ള ആ ഒരു മഹത്തരമായിട്ടുള്ള ആ ഒരു വാക്കുകൾ തന്നെയാണ്. അപ്പോ മഹാത്മാഗാന്ധിക്ക് മുമ്പ് ഈ ഒരു കൊച്ചു കേരളത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ 1830-ന് ശേഷം ഈ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ അവർ ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരുമായി പടപൊരുതിയ ആളുകളാണ്. അതിക്കും ശേഷം 100 വർഷങ്ങൾക്ക് ശേഷമാണ് മഹാത്മാഗാന്ധിയുടെയൊക്കെ വരവുണ്ടായത്. അപ്പോ ഇന്ത്യയുടെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടെയുള്ള മുസ്ലിങ്ങൾ അതിശക്തന്മാരായിട്ട് തന്നെ ബ്രിട്ടീഷ് സേനയെ തുരത്തി അവരെ വകവരുത്തി ഇന്ത്യയിൽ നിന്നും അടിച്ചോടിച്ചു എന്ന് തന്നെ പറയാം. അതിൽ മുസ്ലിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് ഇല്ല എന്ന് ഒരിക്കലും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. മുസ്ലിങ്ങൾ തന്നെയാണ് അതിശക്തന്മാരായിട്ട് നിന്നത്. ടിപ്പു സുൽത്താനെ പോലെയുള്ള ആളുകൾ, ഹൈദരലിയെ പോലെയുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെയാണ് ഇന്ത്യയുടെ ഈ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അതല്ലെങ്കിൽ ബ്രിട്ടീഷ് സൈന്യത്തെ അവരുടെ നികുതി അല്ലെങ്കിൽ അവർ ഇവിടെ നിന്നും കട്ടുകൊണ്ടുപോകുന്ന സംഭവങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന, ഇന്ത്യയുടെ ജനങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള അവകാശങ്ങൾ കട്ടുകൊണ്ടുപോകുന്ന ബ്രിട്ടീഷ് സൈന്യങ്ങൾക്ക് നേരെ അവർ ഊണും ഉറക്കവും ഇല്ലാതെ തന്നെ ആ ഒരു സാമ്രാജ്യത്തിനെതിരെ പടപൊരുതിയ വ്യക്തികൾ അത് മുസ്ലിങ്ങളുടെ കൈകൾ തന്നെയാണ്. യാതൊരുവിധ സംശയവുമില്ല. ടിപ്പു സുൽത്താനെ ഒരുപാട് വ്യക്തികൾ കുറ്റം പറയുന്നു എന്നുണ്ടെങ്കിലും ടിപ്പു സുൽത്താനെ കുറിച്ച്